നമസ്കാരം, മണി ന്യൂസിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അപ്രതീക്ഷിതമായ ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ സാമ്പത്തിക സുരക്ഷിതത്വം അനിവാര്യമാണ്. ഇൻഷുറൻസ് പോളിസികൾക്ക് ഈ സുരക്ഷിതത്വം നൽകാൻ സാധിക്കും. എന്നാൽ പലപ്പോഴും ഉയർന്ന പ്രീമിയം കാരണം സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ഇൻഷുറൻസ് പരിരക്ഷ നേടാൻ സാധിക്കാതെ വരുന്നു. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാനായി കുറഞ്ഞ വരുമാനത്തിലുള്ളവർക്കും താങ്ങാനാവുന്ന പ്രീമിയത്തിൽ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന 3 മികച്ച സർക്കാർ പദ്ധതികളെ കുറിച്ച് ഇന്ന് നമുക്ക് നോക്കാം. ഈ പദ്ധതികൾ അപകടങ്ങൾ, മരണം തുടങ്ങിയ ദുരിത സാഹചര്യങ്ങളിൽ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകുന്നു. കൂടാതെ വാർദ്ധക്യത്തിൽ സ്ഥിര വരുമാനം ഉറപ്പാക്കാനും ഈ പദ്ധതികൾ സഹായിക്കുന്നു. പോസ്റ്റ് ഓഫീസ് പബ്ലിക് സേഫ്റ്റി സ്കീമിന് കീഴിൽ വരുന്ന ഈ 3 പദ്ധതികളും സാധാരണക്കാർക്ക് ഏറെ പ്രയോജനകരമാണ്. തുച്ഛമായ പ്രീമിയം തുകയായതിനാൽ പ്രതിമാസം 5000 രൂപ മുതൽ 10,000 രൂപ വരെ വരുമാനമുള്ളവർക്ക് പോലും ഈ പദ്ധതികൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ പദ്ധതികളെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഇൻഷുറൻസ് പദ്ധതി. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഇൻഷുറൻസ് പദ്ധതി ഒരു ടേം ഇൻഷുറൻസ് പോളിസിയാണ്. പോളിസി ഉടമയുടെ മരണത്തിന് ശേഷം കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണിത്. പോളിസി ഉടമ മരണപ്പെട്ടാൽ 2 ലക്ഷം രൂപ വരെയാണ് ഈ പദ്ധതിയിലൂടെ കുടുംബത്തിന് ലഭിക്കുക. ദുരിത സമയങ്ങളിൽ കുടുംബത്തിന്റെ പല ആവശ്യങ്ങളും നിറവേറ്റാൻ ഈ തുക ഉപകരിക്കും. ഈ സർക്കാർ പദ്ധതിയുടെ പ്രയോജനം നേടാനായി വർഷം വെറും 436 രൂപ പ്രീമിയം അടച്ചാൽ മതി. അതായത് പ്രതിമാസം 36 രൂപയിൽ താഴെ മാത്രം നീക്കി വെച്ചാൽ മതി. ഈ പോളിസിയിൽ ചേരാം. 18 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഏതൊരാൾക്കും ഈ ഇൻഷുറൻസ് പ്ലാൻ എടുക്കാവുന്നതാണ്. പ്രധാനമന്ത്രി സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതി. പ്രധാനമന്ത്രി സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും ഉയർന്ന പ്രീമിയം താങ്ങാൻ കഴിയാത്തവർക്കും വേണ്ടിയുള്ളതാണ്. 2015 ആരംഭിച്ച ഈ പദ്ധതി അപകട ഇൻഷുറൻസ് ആണ്. അപകടം സംഭവിച്ചാൽ 2 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ഈ പ്ലാനിന്റെ വാർഷിക പ്രീമിയം വെറും 20 രൂപ മാത്രമാണ്. പോളിസി ഉടമ അപകടത്തിൽ മരിക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് തുക നോമിനിക്ക് ലഭിക്കും. അപകടത്തിൽ അംഗവൈകല്യം സംഭവിച്ചാൽ 1 ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായം ലഭിക്കും. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയിൽ ചേരാം. ഗുണഭോക്താവിന് 70 വയസ്സ് കഴിഞ്ഞാൽ ഈ പോളിസി നിർത്തലാക്കും. അടൽ പെൻഷൻ യോജന.
വാർദ്ധക്യകാലത്ത് സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് അടൽ പെൻഷൻ യോജന തിരഞ്ഞെടുക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാർ പദ്ധതിയാണിത്. കുറഞ്ഞ നിക്ഷേപത്തിൽ മാസം 5000 രൂപ വരെ പെൻഷൻ ഉറപ്പാക്കുന്നു. നിങ്ങളുടെ നിക്ഷേപ തുകയെ ആശ്രയിച്ചിരിക്കും പെൻഷൻ തുക. 18 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയിൽ ചേരാം. ആദായ നികുതി അടയ്ക്കുന്നവർക്ക് പദ്ധതിയിൽ ചേരാൻ അർഹതയില്ല. 60 വയസ്സ് വരെയാണ് നിക്ഷേപം നടത്തേണ്ടത്. പ്രീമിയം തുക പ്രായത്തെ ആശ്രയിച്ചിരിക്കുന്നു. പ്രായം കുറഞ്ഞവർക്ക് കുറഞ്ഞ പ്രീമിയം മതിയാകും. ഈ 3 സർക്കാർ ഇൻഷുറൻസ് പദ്ധതികളും സാധാരണക്കാർക്ക് സാമ്പത്തിക സുരക്ഷ നൽകുന്ന മികച്ച മാർഗങ്ങളാണ്. കുറഞ്ഞ പ്രീമിയത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നേടാൻ ഈ പദ്ധതികൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നന്ദി.